ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കോഴി വരുന്നുണ്ടില്ല, കോഴി സൗണ്ട് കേട്ടില്ല. എപ്പോ നമ്മൾ വീഡിയോ ഉണ്ടാക്കും കോഴി സൗണ്ട് കിട്ടും. Hello guys, welcome back to welcome back to our channel. ഞങ്ങൾ ഏതൊരു കാട്ടും കൂടി ഞങ്ങൾ എവിടോ എത്തി. എന്നോട് തള്ളിട്ടാണ് പണ്ടാര ഡ്രസ് കീറിയ. അപ്പം ഞങ്ങളിന്ന് നോട്ട്സ് കൊണ്ടുവെക്കാൻ പോയാ ഗൈസ്. ഇനിയൊരു വരവും കൂടി വരേണ്ടി വരും അല്ലേ?
യെസ്, ഹോൾ ടിക്കറ്റ് വാങ്ങണം, ഫീസ് അടയ്ക്കണം.
അമ്മാതിരി എഴുതാനുണ്ട്. എഴുതിയിട്ട് എഴുതിയിട്ട് കൈയൊക്കെ
എഴുത്തന്നെ വേണ്ട, എഴുത്തെന്ന് തുടങ്ങി അതിനൊരു അവസാനമില്ല കോഴ്സ് കഴിഞ്ഞിട്ട്. ഹേയ്, ഇത് കല്യാണ വീടാ തോന്നുന്നു. കേറിയാലോ?
കല്യാണം കഴിഞ്ഞു വിടാം.
കല്യാണം കഴിഞ്ഞോടാ?
നെസ് അതൊക്കെ ഊരുന്നുണ്ടില്ല, അതിടുകയാണ്.
ഒരു ഇട തോന്നുന്നു.
ഓക്കെ, ഈ റൂട്ട് ഞങ്ങൾക്ക് അറിയാത്ത റൂട്ടാണ്. പക്ഷെ ഞങ്ങൾ നമുക്കറിയാത്ത ചില വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ. അപ്പം നമ്മൾ അതിനോടൊക്കെ അതിനോടൊക്കെ
എവിടെ എടുത്തു? മാപ്പ് ഇട്ടല്ലോ, ഗൂഗിൾ മാപ്പ് ഇടാ.
ചേനോട് ഈ വഴിയെന്ന് പറഞ്ഞത്
കോട്ട് കല്ലിങ്ങല്, കോട്ട് കല്ലിങ്ങല്, കോട്ട് കല്ലിങ്ങല്.
ഇത് ഈ
എന്നാ എടുത്തൂടെ അങ്ങോട്ട്? ഇല്ല, അങ്ങോട്ട് എടുത്തോ.
ജന എടുത്തോ എടുത്താ എന്താ?
കരഞ്ഞാളെ
ലാസ്റ്റ് ആയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ട് കാര്യമില്ല.
അടുത്ത ഗിഫ്റ്റ് ഇല്ല കേട്ടോ, ലാസ്റ്റ് ഗിഫ്റ്റ്.
ഇനി ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റൂല.
കരയും സ്നേഹ.
എപ്പളാ ചാവുകന്ന് ആര് കണ്ട്?
ഉം.
നമ്മളെ കൊണ്ടേ പോവും.
കുറെ കാലങ്ങൾക്ക് ശേഷം കണ്ടതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചക്ക് ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ പോകാൻ തീരുമാനിക്കുന്നു തീരുമാനിച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്റെ മണം,
മണ എടി, നമ്മളെങ്ങനെയാ താഴെപ്പാലത്തേക്ക് എത്താ?
ഇവിടുത്തെ ഈ ഒരു സ്മെല്ല് കിട്ടിയിട്ട് ഒരുപാട് കാലമായി.
താഴെപ്പാലത്തേക്ക് എങ്ങനെ എത്താ? താഴെപ്പാലത്തേക്ക് എങ്ങനെ എത്താ?
ബസ് കയറിയിട്ട്
ഏ ഓട്ടോനാവാ
പൈസ ഉണ്ടോ?
നോക്കാം.
ഇവിടെ കണ്ടില്ലല്ലോ നിങ്ങൾ ഇത്ര നേരം, ഇന്നല്ലേ കണ്ടേ. ഇതാണ് നമ്മളെ അപ്കമിങ് ബ്രൈഡ്. ഇൻഷാല്ല ഓഗസ്റ്റിലേക്കുള്ള ബ്രൈഡാണ് ഈ പോണത്.
അതെ അതെ, തൊട്ട് തള്ളിടല്ല.
അതാണ് ഇവളെപ്പോഴും കൊട ചൂടുന്നത് ഗൈസ്.
ഓ,
അവള് ബാഗ് പൊടി ചെയ്യാ. നല്ല വെയിലാണ് ഗൈസ്. ഞങ്ങൾ കൊട ചൂടാതെ ഞങ്ങൾ പുറത്തേക്കേ പോകാറില്ല അല്ലേ?
വഴിയാണോ? എവിടെ എത്തും?
അമ്മാതിരി വെയിലാ ഗൈസ്.
എന്ത് ചെറിയ റോഡ്.
ചെയ്താ പോയി. ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞില്ല ഇങ്ങോട്ടൊന്നും വരണ്ടാന്ന്.
എടി, ഇത് എവിടെ എത്തും അറിയോ? ആ ഓട്ടോ സ്റ്റാൻഡില്ലേ, അതിന്റെ അവിടെ എത്തും.
എനിക്കറിയില്ല ഇജ്ജ് എന്നെ എങ്ങോട്ടാ കൊണ്ടുപോണേ.
ഇജല്ലാരും നേരെ നടക്ക്, നേരെ നടക്ക്. വെട്ടിച്ച അതുല്യൊക്കെ നമുക്ക് ഓരോ എത്താം.
ഫൈനലി ഞങ്ങൾ അറിയാത്ത വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഞങ്ങൾ എത്തേണ്ട കറക്റ്റ് സ്പോട്ടിലേക്ക്, കറക്റ്റ് ലൊക്കേഷനിലേക്ക് ഞങ്ങൾ
കറക്റ്റ് എത്തേണ്ടടുത്ത് എത്തി. എത്തേണ്ടടുത്ത് തന്നെ എത്തി. ഇതെന്താ ഇവര് ഇങ്ങോട്ട് വരുന്നേ അല്ലേ?
എത്തിയിരിക്കുന്നു ഗൈസ്.
അതുല്യുണ്ട്.
ഞങ്ങളുടെ കൂടെ എത്രയോ മുന്നേ പോയ അവരവിടെ പോയ ടീംസാ, പക്ഷെ ഞങ്ങൾ അവരുടെ അടുത്തെത്തിയിട്ടുണ്ട് ഗൈസ്.
ഓരോട്ടോനാണ് ടീംസ്.
അതും ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ അല്ലേ my dear അനഘപ്പൊണ്ടാട്ടി?
yes.
പൊണ്ടാട്ടി സോറി തങ്കച്ചി.
നമ്മളെന്താ കഴിക്കാൻ വന്നത് പറ. നമ്മളെല്ലാരും നോക്കുന്നത് അറിയില്ല.
കേട്ടോ. സോ നമുക്ക് നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട് ഗൈസ്. എന്നാ അറ്റാക്ക് ചെയ്തോ. ഓ എന്താ സ്നേഹം. വലിയ കഷ്ണക്ക് തന്നിട്ട് ചെറിയ കഷ്ണം എടുത്തിരിക്കുന്ന പാവം കുട്ടി. ഫ്രണ്ട്സിനെ.